ഹേ ഗായ്സ്, കുറെ കാലമായി ഫ്രെയിമിലൊക്കെ വന്നിട്ട് ചെറുതായിട്ടൊരു വള്ളി ട്രൗസർ കിട്ടി. അപ്പം അതിന്റെ ഇതിലായിരുന്നു കുറച്ച് കടുപ്പിലായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നത്, ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പം കുറെ കാലമായില്ലേ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു കണ്ടന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവനറിയാലോ, അനിയനാണ്. ഇന്നത്തെ കണ്ടന്റ് എന്താന്നുള്ളത് അവൻ പറഞ്ഞു. എന്താ കണ്ടന്റ് എന്താന്നുള്ളത്?
ഈ മാസ്ക് കണ്ണ് പൊത്തിയിട്ട്,
മാസ്ക് കണ്ടെത്തിട്ടോ?
ഈ മാസ്കിനോട് കണ്ണ് പൊത്തിയിട്ട് ഗോളി പോസ്റ്റ് കടിക്കാം. ഗോളാക്കുന്ന വിന്നറാവും, ഗോളി പോസ്റ്റിൽ കീപ്പറും ഉണ്ടാവും.
കീപ്പറുണ്ടോ? ഓക്കെ, ഇത് എന്റെ കണ്ടന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതായാലും അത് ചെയ്യാം. ഞാൻ കിടക്കുന്നിടത്ത് നിന്നെ വിളിച്ച് എണീപ്പിച്ച് കണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീഡിയോയിൽ ഇന്ന് കുറച്ച് ആൾക്കാരുണ്ട്, പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇവരൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിക്ക് എടുക്കാൻ വന്നോല്. അപ്പോൾ ഇന്ന് ഇതെല്ലാം റെഡി അല്ലേ? ഓക്കെ, ഇന്ന് ആരാണ് ഈ കീപ്പർ നിൽക്കുന്നത്? മുസഫിർ ആണോ? മുസഫിറെ, ഈ ആണോ?
ഏയ്, അവിടെ കീപ്പർ എന്താ അറിയില്ല.
ആരാ കീപ്പർ നിൽക്കുന്നത്? എനിക്കറിയോ? ആണ് ഈ കീപ്പർ. ഓക്കെ, എന്നാ നേരെ പോസ്റ്റിലേക്ക് പോയിക്കോ. അപ്പൊ തുടങ്ങല്ലേ ഷാനെ?
വലിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല.
മുസഫിറെ, റെഡി അല്ലേ?
ഓ.
അടിക്കോ? അങ്ങനെ നോക്കരുത്. ബോൾ ഈ കണ്ടണോ?
ഇല്ല.
ഏ?
ഇല്ല.
ബോൾ എവിടെ കാണിച്ചുണ്ടാ?
ബോൾ ഇടാ.
ആ, ഓക്കെ.
എടാ, ബോൾ എടല്ലേ?
എടല്ലേ?
കാട്ടിക്കൊള്ളോ. എടല്ലേ?
അടി കൂടെ കാണുന്നുണ്ട്. ഭയങ്കര വളവനാക്കല്ലേ ഈ.
ആയ്.
നോക്കട്ടെ, നോക്കട്ടെ, കൂടെ ഞാൻ റെഡിയാക്കാം. ജിംബ്രൂട്ടൻ കാണുന്നുണ്ട്.
ഓ, അത് മതി. ഫസ്റ്റ് സത്യം പറയുന്നത് തുള്ളി കണ്ടില്ല.
ഇത് മതി.
അയ്യോ.
സുഖായിട്ട് കാണാതാ.
അത് ബോളല്ലോ.
ഓക്കെ, റെഡി. ബോൾ ഉണ്ട്. റെഡി അല്ലേ?
ഓ.
ആ, ഓക്കെ. കീപ്പറെ പൊസിഷനിൽ റെഡി അല്ലേ? ഷാനെ, ഓൻ അടിക്കോ? ഓക്കെ, എന്നാ മുസഫിർ ഏതായാലും അടിച്ചോ.
ഹായ്.
ഓക്കെ.
ആ, ബോളല്ലോ.
ബോൾ ആദ്യം നോക്കിക്കോ, നിന്നടിച്ചോ.
ഞാൻ പറയണ്ടേ? ആ.
കണ്ടില്ലേ? ഊ, ഗോൾ അടിച്ച്, ഗോൾ അടിച്ച്. അപ്പോ അടുത്തത് നമ്മളെ മുട്ടായിയാണ്. അല്ല, മുട്ടായി അല്ല, സോനു ആണ്. സോനു, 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 നിങ്ങൾ റെഡിയാണോ? മാസ്ക് മുഖത്ത് ഇടാൻ, മൂക്കുമ്മൽ ഇടാനല്ല, കണ്ണുമ്മൽ ഇടാനാണ് തന്നത്. താങ്കൾ റെഡിയാണോ? ആ, ഓക്കെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ സാറേ? ആയില്ല, ആയില്ല, അങ്ങനെ നോക്കാം. ആദ്യം ബോൾ നോക്കിക്കോ താങ്കൾ. കണ്ടോ?
ഓ, കണ്ട്.
ആ, ഓക്കെ.
ഓ, മാറ്റി.
ആ, ഓ മാറ്റില്ല. അങ്ങനെ.
അയ്യോ, തുറന്നു നോക്കിയത് പന്ത് അങ്ങനെ ശബ്ദം കേട്ട്, പന്ത് അങ്ങനെ ശബ്ദം കേട്ടാ അറിഞ്ഞൂടെ?
പന്ത് ശബ്ദോ?
അങ്ങനെ ശബ്ദം.
അത്ര കേളിയുണ്ടെങ്കിൽ.
ഓ.
എന്നാ ഓക്കെ, റെഡി അല്ലേ? കണ്ണിലിട്ടോ, പൊന്തിച്ചിട്ട് താത്തിടരുത് ഈ വളവന. റെഡി. ബോൾ നോക്കി ആദ്യം. സനു മാറ്. കണ്ടോ? ബോൾ കണ്ടോ?
ആ, കണ്ട്.
ആ, ഓക്കെ, അടിക്കാൻ റെഡി അല്ലേ? അപ്പൊ ഓക്കെ, റെഡി.
രണ്ടടി ഉണ്ട്.
അല്ല, ഒറ്റടി.
അപ്പൊ ഓൻ നേരത്തെ അടിച്ചോ?
ഏ? അതോ വീണിട്ടാ.
അപ്പൊ ഞാനും വീണാ മതിയോ?
അങ്ങനല്ല, ബോളുമ കൊള്ളണല്ലോ.
എടോ, കൈ മുറിഞ്ഞോ?
കയ്യുള്ളൂ.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
നീ എന്താ എനിക്കറിയാം, ഞാൻ എന്താ? ഞാൻ നോക്കി അടിക്കട്ടെ.
നോക്കി അടിക്കണം, നോക്കാൻ അടിച്ചായി. Okay, ready. ഇനി അടിക്കില്ലേ? പന്ത് നോക്കില്ലേ? ഓക്കെ, പന്ത് മാറ്റരുതേ. പിന്നെ റെഡി അല്ലേ?
ഓനായിരുന്നു മാറ്റി.
ആ, പന്ത് മാറ്റില്ല. ബോൾ കണ്ടില്ലേ? ബോൾ നോക്കില്ലേ? അടിച്ചോ. ബോള് നോക്കടാ, നോക്കി റെഡി. അമ്പനെ, ഗോളായി ഗോളായി. ഏത് പൊട്ടൻ, ഏത് ഈ പൊട്ടൻ! ഉരുണ്ട് പോണ ബോള് പോലും അവന് പിടിക്കാൻ പറ്റില്ലല്ലോ. മുസിഫിറ, എന്താ?
അടുത്ത.
സന്തോഷായോ?
ഓ.
ഓക്കെ, അപ്പൊ രണ്ടാള് കയറ്റി.
ഞാൻ നേരത്തെ കൂടിയാണ്.
അടുത്തത് രണ്ടാമത്തെ എന്റെ അനിയൻ. റെഡി അല്ലേ?
അല്ല, പന്ത് നോക്കട്ടെ.
പന്ത് നോക്കിക്കോ. റെഡി?
അവിടെ മാറ്റരുതേ.
പന്ത് മാറ്റരുതേ, പന്ത് മാറ്റരുതേ. ഓക്കെ.
റെഡിയല്ലേ?
ആ, റെഡി. ഓ, അടിച്ച്.
ഗോളാ?
ഗോളല്ല, സാരല്ല, പവറില്ല. എന്നാലും ഓനെ കൊണ്ടാകുന്നത് പോലെയൊക്കെ ഓൻ ചെയ്തിട്ടുണ്ട്. ഈ മാല എനിക്ക് തരുമോ?
അത് തരൂല.
എന്താ?
അത് പറ്റൂല.
എന്താ, എനിക്കെന്താ പറ്റയ്യ?
അത് ചെറിയ പൈസ ഉണ്ടല്ല.
പിന്നെ എത്ര?
അത് പൈസ ഉണ്ട്.
എത്ര ഉണ്ട്?
അത് പറയാൻ പറ്റൂല.
പറ.
1000 റുപ്യ.
ആ, അപ്പൊ അടുത്തത് എന്റെ അനിയനാണ് സനു. സനു, റെഡി അല്ലേ? അതിന്റെ മുമ്പ് എനിക്കൊരു കാര്യം, ഞങ്ങക്ക് എന്തൊക്കെ കേട്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നതിന് പഠിക്കാത്തതിനൊക്കെ ഇഷ്യൂ ഉണ്ട് പറഞ്ഞിട്ട് ഉണ്ടോ? ആ, എന്നാ ഞാൻ ആ കാര്യം പറയട്ടെ. അപ്പോൾ ഇത് പറഞ്ഞ ആൾക്കാർ കേൾക്കാൻ വേണ്ടിട്ട്, ഓന് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് ഒരു 4 മണിയാകുമ്പോൾ വന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കളിക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അല്ലേ? അത് പഠനത്തിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. അതെന്ന് വെച്ചാൽ കളിക്കുന്ന അരമണിക്കൂറിന്റെ ഇടയിലുള്ള ഒരു 10 മിനിറ്റ് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് ഇതങ്ങനെ ഡിഫറൻസ് വരും. അല്ലെങ്കിൽ പറയാ, ഈ വീഡിയോ എടുത്തിട്ട് ഈ എന്നെ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് ഈ അല്ലല്ലോ, ഞാനല്ലേ. അപ്പോൾ എല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ താത്തരുത്, പിന്തിരിപ്പിക്കരുത് എല്ലാ കാര്യത്തിലും.
പിന്തിരിപ്പിക്കരുത്.
അത് സ്പോർട്സിനായിക്കോട്ടെ, ഇപ്പൊ പഠനത്തിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, പഠനത്തിൽ തന്നെ, സ്പോർട്സിലാണെന്നുണ്ടെങ്കിൽ സ്പോർട്സിൽ തന്നെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അതില്. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. ഓക്കെ, നമുക്ക് വീഡിയോ പോയാലോ? നോക്ക്, റെഡി അല്ലേ? ബോൾ നോക്കിനോ? ആ, എന്നാ ഓക്കെ, ചെയ്.
വിടാ.
ഞങ്ങള് പന്ത് മാറ്റിയില്ല. ഈ ഡബിൾ കിക്ക് ചെയ്താ. ഇല്ല, പന്ത് മാറ്റിയില്ല. ഇല്ല, ഡബിൾ കിക്ക് ചെയ്താ. ഈ മാറ്റിയില്ല. വീഡിയോ നോക്കിക്കോ. ഈ ഡബിൾ കിക്ക് ചെയ്താ.
ഇല്ല, ഒന്നുകൂടി അടിക്കാം.
ആ, ആയിക്കോട്ടെ, ഒന്നുകൂടി കൊടുക്കണോ അവന്?
ഓന് ഇവിടെ അടിച്ച്. ഇനി ഇങ്ങോട്ട് പോയി.
റെഡി അല്ലേ? അടിക്കൂലേ? ആ, അടിച്ചേ. ബോൾ കണ്ടില്ലേ? ഓക്കെ. ആ, പറ്റില്ല. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. എന്നിട്ടും അടിച്ചില്ല, എന്നിട്ടും അടിച്ചില്ല. അത് നമ്മളറിയണം ഗൈസ്. അപ്പം നേരത്തെ ചലഞ്ചില് ഇവർ രണ്ടാളാണ് വിന്നർ. ഇനി എന്ത് വേണം?
അസ്സലാമലൈക്കും. വലൈക്കും സലാം.
ഇനി എന്ത് വേണോ?
ഏ?
ഇനി എന്ത് വേണോ? ഒരു ട്രൈ കൂടി വേണോ അതോ?
ആ കളി, ആ ഒന്നും കൂടി എടുത്തോടെ.
ഓക്കെ, ഇതിൽ ജയിക്കുന്ന ആള് വിന്നർ. ഓക്കെ, ആദ്യം ആരാ പോന്നെ?
അറിയാമോ? ഞാൻ പോയി.
അത് കൊതുക് കടിക്കണ്ടോ?
ഏ, ഉറുമ്പ്.
ഓക്കെ, ആദ്യം ആരാ പോണേ? ഓക്കെ, റെഡി മുസഫിറ, റെഡി?
ഓ.
ആദ്യം മാസ്ക് നല്ലോണം കയറ്റി, മേലോട്ട് കയറ്റി. കണ്ടോ, ബോൾ ഉണ്ടല്ലേ? മേലോട്ട് കയറ്റി.
മടക്ക് ബോൾ നോക്കട്ടെ.
ആ, മതി മതി. റെഡി?
മടക്കേ, ബോൾ നോക്കട്ടെ.
ഓക്കെ.
ഞാൻ ഇവിടെ വെച്ചോളാം.
ഓക്കെ, തട്ടരുതട്ടോ സനു. Ready? Okay, goal! One step goal. ഏത് കീപ്പർ? എന്താണ് കീപ്പർ അവസ്ഥ? രണ്ടാമത്തത് എന്തേനു? സോനാലി, സോനാലി താത്തർത്ത് മേലോട്ട് കയറ്റി, മേലോട്ട് കയറ്റി.
ആ, റെഡിയാ.
ബോൾ കണ്ടില്ലേ?
എന്താണ് എനിക്ക് ഇട്ടോ?
Ready Sonu, ready? Okay. Oh, save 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 save. അങ്ങനെ ഒരു ബോൾ കീപ്പർ സേവ് ചെയ്തു. വിന്നർ ആര്?
അയാ. ഞാൻ.
ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് അഭിമാനം തോന്നുന്നു.
നിനക്ക് വിന്നറായ ആൾക്ക് തരാന് ഒന്നുമില്ല. നിന്റെ അവസ്ഥ മനസ്സിലായല്ലോ?
ഓ.
അതുകൊണ്ട് അപ്പൊ ഓക്കെ, സെറ്റ് അല്ലേ?
ഓ. ഓ.
ഓക്കെ.